പ്രദീപേ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസിലെ പലരും രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിലേക്ക് വരണ്ട എന്ന് പറഞ്ഞിരിക്കെ രാഹുൽ ചുമ്മയൊന്നും ആയിരിക്കില്ല സഭയിലേക്ക് എത്തിയത്. രാഹുൽ സഭയിലേക്ക് വന്നതിൻ്റെ പിന്നിൽ കോൺഗ്രസിനകത്ത് എന്തോ ഒരു നല്ല അന്തർനാടകം നടന്നിട്ടുണ്ട്. എന്താ തോന്നണേ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ 15ാമത് നിയമസഭയുടെ 14ാമത്തെ സമ്മേളനം, ഈ സമ്മേളനത്തിൽ വന്നതിൽ അയ്യപ്പൻ പറഞ്ഞതുപോലെ അന്തർനാടകം ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തെ ഈ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നെല്ലാം മാറ്റി നിർത്തിയതിലും അന്തർനാടകം തന്നെയാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് കാരണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവർ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയിരിക്കുന്നത്?
മാറ്റി നിർത്തിയത്.
ഏതെങ്കിലും മാറ്റി പുറത്താക്കി സസ്പെൻഡ് ചെയ്തു.
തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു സ്ത്രീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ആരോപണം ഉയർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നീട് പരാതിയൊന്നും കേൾക്കാൻ നിന്നില്ല, പരാതിയുണ്ടോ കേസുണ്ടോ എന്നൊന്നും നോക്കാൻ നിന്നില്ല, ഞങ്ങൾ ഇയാളെ പുറത്താക്കി. അതെന്ത് നൈതികതയാണ്? ഒരാൾക്കെതിരെ ഒരു ലൈംഗിക പീഡന പരാതി ഉയർന്നു വരണം. ഈ പരാതി ഉയർത്തിയ സ്ത്രീ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇയാളോട് വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, മറ്റേതൊരു വ്യക്തി ആയിക്കോട്ടെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉണ്ടായിരുന്നല്ലോ.
അതെ,
അന്ന് ഉമ്മൻചാണ്ടിക്ക് എന്തോ 70 വയസ്സ് കഴിഞ്ഞ അല്ലേ സമയത്താണ്, അദ്ദേഹത്തിന് പിടിച്ചു തന്നെ നടക്കാനൊക്കെ വയ്യാത്ത ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. അതെ
ഈ അവസ്ഥയിലാണ് അന്ന് സോളാർ വിവാദ നായിക സരിത ഉമ്മൻചാണ്ടി സരിതയെ ലൈംഗികമായ വൈകൃതങ്ങൾക്ക് ഇരയാക്കി പീഡിപ്പിച്ചു എന്ന് തന്നെ പറഞ്ഞിട്ടൊരു വാർത്ത പുറത്തു വരുന്നത്. ഞാനും അയ്യപ്പനും ഈ കേരളം ഉൾപ്പെടെയുള്ള ആളുകൾ കേട്ട് തരിച്ചു നിന്നത്. കാരണം അതിൽ പ്രതിയായത് ഉമ്മൻചാണ്ടിയാണ്.
അതെ,
അപ്പോൾ കേരളത്തിൽ ഉമ്മൻചാണ്ടി അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഉമ്മൻചാണ്ടി അത്തരത്തിലൊരു സംഭവത്തിൽ ഒരു കാരണവശാലും ചെന്ന് ചാടില്ല എന്നുള്ളത്. അത്രത്തോളം മനോധൈര്യവും സംശുദ്ധിയും സ്വഭാവശുദ്ധിയൊക്കെ ഉള്ള ആൾ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി. അത് തർക്കമില്ല. പിന്നീട് ആ കേസ് CBIക്ക് വിട്ടിട്ട് ഉമ്മൻചാണ്ടി അതിൽ കുറ്റക്കാരനല്ല, ഒരു തെളിവും കണ്ടെത്താതെ വിട്ടു. അപ്പോഴേക്കും ഉമ്മൻചാണ്ടിയുടെ കാലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ ജീവിതം തന്നെ മാറി മറിഞ്ഞ്
അതൊരു അന്തർരാഷ്ട്രീയ നാടകമാണത്.
ആണല്ലോ.
ആ, അതൊരു എ ക്ലാസ് നാടകമാണ്.
അപ്പോൾ അല്ലേ, അപ്പോൾ ആ നാടകം അതുവരെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിച്ചു. ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷന് മുന്നിൽ ഉമ്മൻചാണ്ടി പോയി ഇരുന്ന് മൊഴി കൊടുത്തു. വളരെ ദീർഘമായ നേരം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 14 മണിക്കൂർ നേരമാണെന്ന് മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കോൺഗ്രസിൻ്റെ പരിണിതപ്രജ്ഞനായ കേരളം കണ്ട ഏറ്റവും നല്ല സ്വഭാവശുദ്ധിയുള്ള നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഉമ്മൻചാണ്ടിയെ വരെ ഇങ്ങനൊരു ലൈംഗിക ആരോപണം ഉയർന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പരാതിക്കാരി ഉണ്ടായിരുന്നു.
അല്ല, രാഷ്ട്രീയ എതിരാളികളെക്കാൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർ തന്നെയാണ് അദ്ദേഹത്തിനെ ആ കുഴി കൊണ്ട് ചാടിച്ചത് അന്ന്.
അതെ, അല്ല, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് അതിന് പുറകിൽ ആര് പ്രവർത്തിച്ചു എന്നുള്ളതല്ല, അതിലൊരു പരാതിക്കാരി ഉണ്ടായി.
അല്ല പ്രദീപ്, അതിനകത്ത് ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ അതാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് ഇവർക്കൊക്കെ എതിരെ പാലം വലിക്കുന്നത്. അങ്ങനെയാണ് രാഹുലിന്റെ കേസിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രദീപ് പറഞ്ഞിടത്തേക്ക് തന്നെ എത്തിക്കോളും. കാര്യം സാക്ഷാൽ ഉമ്മൻചാണ്ടിയെ ചതിക്കുഴിയിൽ വീഴ്ത്തിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
അതെ
അവിടെയാണ് ഒരു സ്ത്രീ പോലും അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയോ ഒരു FIR ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയോ ഒരു അന്വേഷണം നടക്കുക. അന്വേഷണം ഇപ്പോൾ രാഹുലിന്റെ തന്നെ ഭാഷ്യത്തിൽ എന്നെ തിന്നാനായി നടക്കുന്ന, എന്നെ കൊന്നുകൊടുത്താൽ തിന്നാനായി നടക്കുന്നവരെ കൊണ്ടാണ് ഇവിടെ അന്വേഷിക്കുന്നതെന്ന് രാഹുൽ പറയുന്നത്.
അതെ, അത് അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഇങ്ങനൊരു പരാതി ഉണ്ടായപ്പോൾ അതിനൊരു പരാതിക്കാരി ഉണ്ടായി.
തീർച്ചയായിട്ടും
അവർ ഇന്ന സ്ഥലത്ത് വെച്ച് എന്നെ ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അത് അവർ വളരെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായത് വദനസുരതമായിരുന്നു ഒക്കെ.
പ്രകൃതി വിരുദ്ധം എന്നൊക്കെയാണ് പറഞ്ഞത്.
അതായത് വദനസുരതം ചെയ്യിച്ചു. അതായത് അന്നത്തെ ഉമ്മൻചാണ്ടിയുടെ ശാരീരിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ വയോവൃദ്ധനായ ഒരു മനുഷ്യൻ ഈ സരിതയെ പോലുള്ള ആരോഗ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയെ ശാരീരികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരുപക്ഷെ ജനം അത് വിശ്വസിക്കില്ല എന്ന് ഈ കഥയുണ്ടാക്കിയ ആളുകൾക്കറിയാം.
അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്.
അതുകൊണ്ട് ഉമ്മൻചാണ്ടി വദനസുരതം ചെയ്യിച്ചു എന്ന് കേട്ടാൽ കേരളം ഞെട്ടുന്ന രീതിയിലൊരു കഥയുണ്ടാക്കി. അവിടും ആ കഥയ്ക്ക് അവിടെ ഒരു പരാതിക്കാരി ഉണ്ടായിരുന്നു. ഈ പരാതി കൊടുക്കാൻ അവിടെ ഒരു പരാതിക്കാരി ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലാവട്ടെ അങ്ങനെ ഒരു പരാതിക്കാരി ഇല്ല. ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം എയറിലാണ് ഇപ്പോഴും. നമ്മുടെ പോലീസ് ബംഗളൂരുവിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഈ ഗർഭഛിദ്രം നടത്തി ആശുപത്രികൾ തേടി അലഞ്ഞു നടന്നു. ഈ ശബ്ദത്തിനുടമയായ, അതായത് ശബ്ദരേഖയിൽ ഗർഭിണിയാണ് എന്ന് പറയുന്ന സ്ത്രീയെ തേടി പോലീസ് തലങ്ങും വിലങ്ങും ഓടി. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ഏത് വിധേനയും ഈ 15-ാം തീയതി നിയമസഭാ സമ്മേളനം ചേരുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് അകത്തിടണം എന്നുള്ള നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ചും പോലീസൊക്കെ ഓടി നടന്നത്. പക്ഷെ അവർക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ട് ഒരു തുമ്പ് കണ്ടെത്താൻ പറ്റിയില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആരെങ്കിലും ഒരു പരാതിക്കാരി വരണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊടുത്ത സരിത ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കണു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പരാതി തെറ്റായിരുന്നില്ല എന്ന് അവരിപ്പോഴും പറയുന്നുണ്ട് പലപ്പോഴുമൊക്കെ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിക്കാരി പോലും ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കോൺഗ്രസ് പിന്നെ എങ്ങനെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായിട്ടുള്ള നേതൃത്വം KPCCയും AICCയും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡകനാണ് എങ്ങനെ കണ്ടെത്തി? ആ ഒരു അടിസ്ഥാനത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി ഒരു സ്ത്രീയല്ല പല സ്ത്രീകളെയും പീഡിപ്പിച്ചു എന്നുള്ളതിൻ്റെ പരാതി ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വശം ഇവർ കേട്ടിട്ടില്ല.
അതെ,
ഈ പരാതി പറഞ്ഞ സ്ത്രീകളെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തി അവരുടെ പശ്ചാത്തലമോ അല്ലെങ്കിൽ അവർ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തോട് വ്യക്തിവൈരാഗ്യമുള്ളവരാണോ എന്നുള്ളതൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലൊരു നടി, അവരുടെ പേര് നമ്മൾ പറയുന്നില്ല, ആ നടിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ കുടുംബമായിട്ട് വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. VD Satheesan അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അച്ഛൻ്റെ സ്ഥാനത്താണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോട് ഈ നടിക്ക് ഏത് തരത്തിലുള്ള ഒരു പരാതിയാണെന്നുള്ളത് അവർ വ്യക്തമാക്കുന്നുണ്ട്. എനിക്കിതിൽ പരാതിയില്ല, ഞാനിതിന് കേസിന് പോണില്ല. പലപ്പോഴും പല സമയത്ത് അശ്ലീല ചുവയോടുകൂടിയുള്ള ചില സന്ദേശങ്ങൾ വന്നിട്ടുണ്ട്, ഞാനത് ഇഗ്നോർ ചെയ്യണമെന്ന് അവർ പറഞ്ഞത്. ഞാനത് കേസാക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്കത് താല്പര്യമില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി? ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ അശ്ലീല ചുവയുള്ള ഒരു മെസ്സേജ് അയച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു MLA അങ്ങനെ
പിന്നെ അതിന് പുറമെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അതാണല്ലേ, അതല്ലേ ശരിയല്ലേ?
ആ ആ
ഇപ്പോൾ ഇന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് KPCC അല്ലെങ്കിൽ AICC ഒരു വിശദീകരണം ചോദിച്ചിട്ടില്ല. ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിലുപരി MLA ആണ്, നിയമസഭാ സാമാജികനാണ്. അപ്പോൾ നിയമസഭാ സാമാജികൻ എന്ന് പറഞ്ഞാൽ മാതൃകാപരമായി ജീവിക്കേണ്ട ആൾ തന്നെയാണ്, യാതൊരു തർക്കമില്ല. പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർക്ക് ചില പെരുമാറ്റച്ചട്ടങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അത് ലംഘിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് നടപടിയെടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു വിശദീകരണം ചോദിക്കണ്ടേ, എന്താണ്?
തീർച്ചയായിട്ടും കുറ്റക്കാരനാണെന്ന് പറയണമെങ്കിൽ കോടതി വരെ ഭാഗം കേൾക്കാറുണ്ട്.
അല്ലെങ്കിൽ അത് അല്ല. അപ്പോൾ ഇത് കോടതിയിലൊരു കേസില്ല, പോലീസ് സ്റ്റേഷനിലൊരു കേസില്ല, ഒരു സ്ത്രീയും ഒളിഞ്ഞോ തെളിഞ്ഞോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ വന്ന് പരാതി നൽകിയിട്ടില്ല. അപ്പോൾ KPCC പ്രസിഡന്റും നമ്മുടെ പ്രതിപക്ഷ നേതാവായ VD സതീശനും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചേക്കണോ, അവരെ മാറ്റി നിർത്തിയേക്കണോ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താൻ പാടില്ല എന്ന് ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പലപ്പോഴും മാധ്യമങ്ങളെ കണ്ടപ്പോൾ തെളിഞ്ഞും ഒളിഞ്ഞും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്, പ്രാഥമിക അംഗത്വം നീക്കം ചെയ്തിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ ഭാഗമല്ല അദ്ദേഹം, ഇപ്പോൾ കോൺഗ്രസ്സുകാരനല്ല.
ഉം. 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 കോൺഗ്രസ്സുകാരനല്ല.
ഇത് സ്പീക്കർക്ക് രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊരു നടപടിക്രമം മാത്രമാണ്.
ഉം.
കാരണം ഒരു പാർട്ടിയിൽ നിന്ന് ഒരാളെ മാറ്റി പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ സ്പീക്കറെ രേഖാമൂലം അറിയിക്കണം, അത് അറിയിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തി എത്താതിരിക്കാൻ വേണ്ടും ഇവർക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ ഒന്നും തന്നെ ഇല്ല.
തീർച്ചയായിട്ടും
ഒരു MLA നിയമപരമായിട്ട് നിയമസഭ കൂടുമ്പോൾ സഭയിലെത്തുമ്പോൾ വിലക്കാനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല. അതുകൊണ്ട് ഇവർക്ക് വിലക്കാൻ സാധിച്ചില്ല. എങ്കിലും അവർ ആവുന്നത്ര രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം ഉപജാപക കഥകൾ പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മാനസികമായി തളർത്തി അടൂരിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിലുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും. അല്ല, ഏതായാലും അങ്ങനെ അവരുടെ ആ ഒരു നീക്കം പരാജയപ്പെടുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അല്ല, തീർത്തും പരാജയപ്പെട്ടു. ഇവിടെ കൂടുതൽ ക്ഷീണം സംഭവിച്ചേക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ എപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നെതിർത്ത ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. കാരണം ഈ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ് പല ഘട്ടത്തിലും പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭ കൂടുമ്പോൾ വരാൻ വരാതിരിക്കാം, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ.
ഇപ്പൊ ഇന്നും അദ്ദേഹം അങ്ങനെ തന്നെ സംസാരിച്ചത്.
ഇന്നും അങ്ങനെ അടൂർ പ്രകാശ് ഇത് തന്നെ പറഞ്ഞു, കെ മുരളീധരനും ഇത് തന്നെ പറഞ്ഞു.
പ്രതിഭ, ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഈ പറയുന്ന പലരും തന്നെയും കുറ്റാരോപിതരായിട്ടുള്ളതാണ്. ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും കുറ്റാരോപിതരാണ് കോൺഗ്രസ് പാർട്ടിയിൽ.
എണ്ണം പറഞ്ഞു, നമുക്ക് പേരിപ്പോൾ ഇവിടെ എടുത്തു പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്.
ഇല്ല, നമ്മൾ അതെ, ഇപ്പോൾ അയ്യപ്പൻ പറയുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു സംഭവം ഓർമ്മ വരുന്നത് തൃശ്ശൂർ രാമനിലയത്തിലെ ഒരു കേസാണ്.
ആ അതെ അതെ
അത് എനിക്ക് തോന്നുന്നു അന്ന് മുഖ്യമന്ത്രി കരുണാകരനാണ് മുഖ്യമന്ത്രി.
അതെ അതെ
അന്ന് ഒരു സെർച്ച് അവിടെ നടക്കുകയുണ്ടായി.
ഉം
അവിടെ നിന്ന് ചില ആളുകൾ ഉടുമുണ്ട് പോലും ഇല്ലാതെ ഇറങ്ങി ഓടിയെന്നൊക്കെയുള്ള കഥകൾ നമുക്ക് കഥയല്ല, സംഭവങ്ങൾ അറിയാം.
ഉം ഉം സംഭവമാണ്, തീർച്ചയായിട്ടും നമ്മൾ പറയുന്നില്ല.
അതിൻ്റെ പേര് നമ്മളെടുത്ത് പറയുന്നില്ല. അത്തരം പേരുകാരൊക്കെ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വീണ്ടും ഒന്ന് അത് പുറത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ രാഹുലിനെതിരെ തിരിഞ്ഞ് സംസാരിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കാൻ പറ്റില്ല. തലയിൽ മുണ്ടിട്ട് നിൽക്കേണ്ടതായിട്ട് വരും.
തീർച്ചയായിട്ടും.
ആളുകളുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല.
അതെ,
അപ്പോൾ എന്തുവാട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പറഞ്ഞു കേൾക്കുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വ്യവസ്ഥാപിതമായ നിയമം മൂലമുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണം. ഒരു തർക്കമില്ല.
നമുക്ക് നേതൃത്വത്തോട് പറയാനുള്ളത് രാഹുലിനെ നിങ്ങൾ കേൾക്കണം.
അതെ, രാഹുലിനെ കേൾക്കണം. രാഹുലിനെതിരെ ആരാണ് എന്താണ് പരാതി നൽകിയിരിക്കുന്നത്, ആ പരാതിയിൽ ഗൗരവതരമായ സ്വഭാവം എന്തുകൊണ്ട് കോൺഗ്രസിലെ അണികളെ പോലും ബോധ്യപ്പെടുത്താൻ ഇവർക്ക് സാധിക്കുന്നില്ല?
അതെ,
എന്നിട്ട് വേണ്ട പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ.
തീർച്ചയായിട്ടും
ഇപ്പൊ ഈ വിഷയത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ആരാണ്?
രാഹുൽ തന്നെയാണ്.
ഈ വിഷയത്തിൽ രാഹുൽ ഒറ്റപ്പെട്ടു. രാഹുൽ ഒറ്റപ്പെട്ടെന്ന് സഭയിൽ വന്നതോടുകൂടി തികച്ചും പ്രതിപക്ഷ നേതാവും വിഷണനായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്
തീർച്ചയായിട്ടും അദ്ദേഹം പരാജിതനായതിന് തുല്യമാണ് രാഹുലിനെ വളർത്തിക്കൊണ്ടുവന്ന ആളാണ്.
നിൽക്കുന്നത്. അപ്പോൾ അതെ, ഇപ്പം ഇന്നിപ്പോൾ KPCCയുടെ യോഗം ചേർന്നിട്ടുണ്ട്. അതിലൊരു വിശദീകരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസുകളെ കുറിച്ച് ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും ചർച്ചയുണ്ടാവും.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ KPCC യോഗത്തിൽ ഇന്ന് സംബന്ധിക്കുന്നില്ല.
അതെ,
അദ്ദേഹത്തെ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ് തന്നെ മറ്റൊരു ദൗത്യം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം വേറൊരു കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. കുറച്ച് നേരത്തെ നമുക്ക് മുൻപ് അത് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആസൂത്രിതമായി നടന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ ഒരു സംഭവത്തെ തുടർന്ന് സഭയിൽ ഹാജരാവാതിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തൻ്റെ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ആരൊക്കെ തല്ലി തകർക്കാൻ ശ്രമിച്ചോ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ട് ഒരു കാര്യമാണ് ഇതിലൂടെ വ്യക്തമാക്കിയേക്കണേ. എന്നെ പാലക്കാട് ജനത തിരഞ്ഞെടുത്തത് പാലക്കാടിൻ്റെ കാര്യങ്ങൾ നിയമസഭയിൽ പറയാൻ വേണ്ടിയിട്ടാണ്. നിയമസഭ ചേരുന്ന സമയത്ത് ഞാൻ പാലക്കാടിനെ പ്രതിനിധീകരിച്ച് സഭയിലില്ലെങ്കിൽ അത് അവരോട് ചെയ്യുന്ന നെറുകേടാണ്. എന്നെ വളർത്തിയ എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഞാൻ ചെയ്യുന്ന നെറുകേടാണ്. അതുകൊണ്ട് ഞാൻ സഭയിൽ വരുന്നു. ഇനി സഭയിൽ വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപ് PV Anwar ഇടതുപക്ഷത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ മറ്റൊരു ബ്ലോക്കായിട്ടിരിക്കാനാണ് സ്പീക്കർ അനുമതി കൊടുത്തത്. അവിടെ PV Anwar ഇരുന്ന സീറ്റിൽ തന്നെയാണ് ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും പുറകിലത്തെ സീറ്റിലായിരുന്നിരുന്നത്.
രാഹുൽ ഇരിക്കുന്നത്. അതെ
എന്തായാലും ഇന്നിപ്പോൾ സഭയിൽ വേറെ ഒന്നും നടന്നില്ല, അനുശോചനം മാത്രമേ നടന്നുള്ളൂ.
അതെ അതെ
ഇനിയും ഈ 12 ദിവസമാണ് സഭയുള്ളത്.
11 ദിവസം
ആ 11 ദിവസം. അപ്പോൾ ഈ 11 ദിവസങ്ങളിൽ രാഹുലിന് ഏതെങ്കിലും തരത്തിലുള്ള സബ്മിഷൻ ഉന്നയിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ സഭയിൽ സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. അത് സ്പീക്കറുടെ അനുമതി പ്രകാരമായിരിക്കും. എന്തായാലും കോൺഗ്രസ്കാർക്ക് കൊടുക്കുന്ന സമയത്തിൽ രാഹുലിന് സംസാരിക്കാൻ പറ്റില്ല, അത് ഉറപ്പാണ്.
പറ്റില്ല.
പക്ഷേ ഇവിടെ രാഹുൽ ആത്യന്തികമായി വിജയിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഈ കാര്യത്തിൽ നിരീക്ഷിക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും
കാരണം രാഹുലിനെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലൊരു ആരോപണം വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാഴ്ച മാധ്യമങ്ങളെ പോലും കാണാതെ വീട്ടിനകത്ത് വാതിലടച്ചിരിക്കുന്നു. വീണ്ടും ഇന്ന് സഭയിലെത്തിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ പൊതുജീവിതത്തിലേക്ക് വരുന്നു.
ഇതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. അഥവാ രാഹുലിൻ്റെ പുറകിൽ കൃത്യമായ ശക്തിയോടുകൂടി കോൺഗ്രസിനകത്ത് ഒരു വിഭാഗം ആളുകൾ നിലകൊള്ളുന്നു. ഇനി രാഹുൽ നിയമസഭയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പാലക്കാട്ടേക്കായിരിക്കും പോകാൻ സാധ്യതയുള്ളതെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക്
നമുക്ക് നോക്കാം.